ഒരുപാട് മതങ്ങൾ, ഒരുപാടു ഭാഷകൾ, ഒരുപാടു വേഷങ്ങൾ ഭാരത മണ്ണിൽ. എങ്കിലും നമ്മളൊന്നെന്ന ചിന്തയിൽ നെഞ്ചിൽ തുടിക്കട്ടെ രാജ്യസ്നേഹം. ഒരുപാട് മതങ്ങൾ, ഒരുപാടു ഭാഷകൾ, ഒരുപാടു വേഷങ്ങൾ ഭാരത മണ്ണിൽ. അഹിംസതൻ മന്ത്രങ്ങൾ ഉരുവിട്ടു പണ്ടൊരു യോഗി വര്യൻ നടന്ന മണ്ണിൽ പിറക്കാനായത് നമ്മൾക്കഭിമാനം. ഭാരതമേ നിന്റെ മക്കൾ ഞങ്ങൾ. അഹിംസതൻ മന്ത്രങ്ങൾ ഉരുവിട്ടു പണ്ടൊരു യോഗി വര്യൻ നടന്ന മണ്ണിൽ പിറക്കാനായത് നമ്മൾക്കഭിമാനം. ഭാരതമേ നിന്റെ മക്കൾ ഞങ്ങൾ. ഒരുപാടു മതങ്ങൾ, ഒരുപാടു ഭാഷകൾ, ഒരുപാടു വേഷങ്ങൾ ഭാരത മണ്ണിൽ. ഒരു മതൻ പെരുമയിൽ പങ്കിടാമെല്ലാം, സത്യധർമ്മങ്ങൾക്ക് കാവലാകാം. ഇവിടെയുണരട്ടെ ശാന്തി മന്ത്രങ്ങൾ, ഇവിടെ പുലരട്ടെ നന്മതൻ പുലരികൾ. ഒരു മതൻ പെരുമയിൽ പങ്കിടാമെല്ലാം, സത്യധർമ്മങ്ങൾക്ക് കാവലാകാം. ഇവിടെയുണരട്ടെ ശാന്തി മന്ത്രങ്ങൾ, ഇവിടെ പുലരട്ടെ നന്മതൻ പുലരികൾ. ഒരുപാടു മതങ്ങൾ, ഒരുപാടു ഭാഷകൾ, ഒരുപാടു വേഷങ്ങൾ ഭാരത മണ്ണിൽ. വാനിൽ പറക്കട്ടെ നിൻ കൊടിയെന്നുമേ, നാവിലുണരട്ടെ നിന്നാമമമ്മേ. ജനനീ ജയിക്ക നീ ജന്മഭൂമി, പുകൾപെറ്റ നാടൻ്റെ കർമ്മഭൂമി. വാനിൽ പറക്കട്ടെ നിൻ കൊടിയെന്നുമേ, നാവിലുണരട്ടെ നിന്നാമമമ്മേ. ജനനീ ജയിക്ക നീ ജന്മഭൂമി, പുകൾപെറ്റ നാടൻ്റെ കർമ്മഭൂമി. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 41. ചേറിൽ കൈകുത്തിയാൽ ചോറിലും കൈകുത്താം. കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ചൊല്ലാണിത്. വയലിൽ അധ്വാനിച്ചാലേ തിന്നാനുള്ളത് നമുക്ക് കിട്ടുകയുള്ളൂ. ചേറിൽ ഇറങ്ങി പണിയെടുക്കണം, എന്നാലേ വായിൽ പോകാനുള്ളത് ലഭിക്കുകയുള്ളൂ.
കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും നെല്ല് എന്നാണ് പഴമക്കാർ പറയുക. കുംഭത്തിൽ പെയ്യുന്ന മഴ പൊതുവെ ഫലവൃക്ഷങ്ങൾക്കെല്ലാം ഗുണം ചെയ്യും. പൊള്ളുന്ന ചൂടിൽ നല്ലൊരു മഴ കിട്ടിയാൽ മണ്ണ് കുളിർക്കും. അതുകൊണ്ട് തന്നെ മീനമേടമാസത്തിലെ ചൂടിന് ഒരു കുറവുമുണ്ടാകും. അന്നവിചാരം മുന്ന വിചാരം, പിന്നെ വിചാരം കാര്യവിചാരം. ആഹാരത്തിന്റെ കാര്യമാണ് ഏറ്റവും പ്രധാനം. ജീവിക്കണമെങ്കിൽ ആഹാരം കൂടിയല്ലേ കഴിയൂ. അതുകൊണ്ട് ആഹാരത്തിന് വേണ്ടതെല്ലാം ആദ്യം ഒരുക്കുക. എന്നിട്ട് മതി മറ്റ് കാര്യങ്ങളൊക്കെ. നാട്ടിയും നട്ടിയുമൊക്കെ കഴിഞ്ഞിട്ട് മതി കൊടി പിടിക്കാനും മറ്റും പോകാൻ. വെറുതെ ഇരുന്നാൽ വായിൽ പോകൂല മോനെ എന്ന് അമ്മമാർ പറയാറില്ലേ മക്കളോട്. കൊയ്തതെല്ലാം പതിരില്ലാ കതിരുകൾ. ഇനി കൊയ്യാനുള്ളതും പതിരില്ലാ കതിരുകൾ. നന്ദി, നമസ്കാരം.